അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡ്രസ്സിൻ്റെ മോഡൽ എന്നോട് ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ആ ഒരു ഡ്രസ്സിൻ്റെ, അതായത് പന്ത്രണ്ട് പീസായിട്ടുള്ള അനാർക്കലിൻ്റെ ഒരു മോഡലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ക്ലോത്ത് എത്രയെന്ന് വെച്ചാൽ ഇത് അതാ ഈ ഒരു പ്രിൻ്റ്, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ പ്രിൻ്റ് മൂന്നര മീറ്ററുണ്ട്, പിന്നെ മറ്റേത് ഒരു അര മീറ്ററുണ്ട് കേട്ടോ. ഇത് രണ്ടും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മോഡൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഒരേ മോഡൽ ക്ലോത്ത് വാങ്ങിയിട്ട് ഒരേപോലെയുള്ള ക്ലോത്ത് വാങ്ങി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ളൊരു ക്ലോത്ത് കൊണ്ട് ഞാൻ എനിക്കൊരു ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് അതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ ഈ ഒരു ക്ലോത്തിനെ അത് രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നും കൂടി മടക്കിയിട്ട് നാലാക്കിയിട്ട് മടക്കിയിടണം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ നൈറ്റിയൊക്കെ കട്ട് ചെയ്യണം, നൈറ്റിക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കിയിടുമല്ലോ, അതുപോലെ തന്നെ അങ്ങനെ ഇതാ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ക്ലോത്തിൻ്റെ അല്ല നമ്മുടെ ഡ്രസ്സിൻ്റെ ലെങ്ത്ത് എത്രയാണ് നോക്കാം. അതിനനുസരിച്ച് ആദ്യം ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലെങ്ത്ത് ആയിരിക്കും അല്ലേ. അപ്പോൾ ഞാനതിൽ അൻപത് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു അൻപത്തൊന്നര ഇഞ്ചോ അല്ലെങ്കിൽ അൻപത്തിരണ്ട് ഇഞ്ചോ ഒക്കെ എടുത്താൽ നമുക്ക് അൻപത് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് വരാൻ നമുക്ക് ആ തയ്യൽ തുമ്പായിട്ട് രണ്ട് ഇഞ്ച് വേണ്ടി വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഷേപ്പൊക്കെ ആക്കി വരുമ്പോഴേക്കും നമുക്ക് ലെങ്ത്ത് അത് വിചാരിച്ച ലെങ്ത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുമ്പോൾ നമുക്ക് സമാധാനത്തിൽ തയ്ക്കാമല്ലേ. അപ്പോൾ ഞാൻ എന്താ ആ ഒരു ലെങ്ത്ത് അൻപത്തിരണ്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് അളന്ന് വരച്ചു കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് സ്ലീവൊക്കെ കട്ട് ചെയ്യാനും വേണ്ടിയിട്ട് അതും എടുക്കാം. അപ്പോൾ അതാ ആദ്യം ലെങ്ത്ത് എടുത്തിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ഈ ഒരു ക്ലോത്തിനെ നാലാക്കി മടക്കിയിട്ടിട്ട് എത്ര വീതിയുണ്ട് നോക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ടാപ്പ് വെച്ച് നോക്കാം. അതിനെ ഇനി നമുക്ക് മൂന്ന് ഭാഗമാക്കണം. അപ്പോൾ അത് നമ്മൾ കാൽക്കുലേറ്ററിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീതി നോക്കിയിട്ട് അത് ഹരിക്കണം മൂന്നെന്ന് നോക്കിയാൽ നമുക്ക് കിട്ടും. അളവാണ് ഇപ്പോൾ ഇതാ ഞാനിവിടെ ഇങ്ങനെ കൊടുക്കുന്നത്, കറക്റ്റ് അളവ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആറ് പോയിൻറ്റ് ഒമ്പതോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് അളവൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ വീതിക്ക്, അതായത് നമ്മുടെ ക്ലോത്തിൻ്റെ വീതിക്ക് അനുസരിച്ചാണ് നമുക്ക് കിട്ടുക. അത് അതിനെ മൂന്ന് ഭാഗമാക്കണം. അപ്പോൾ അത് ഓരോ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ വീതിയുള്ളുണ്ടാവും, മുപ്പത്തിനാല് ഇഞ്ചിലുള്ള വീതിയുള്ള ക്ലോത്ത് നാൽപ്പത് ഇഞ്ച് വീതിയുള്ളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിതാ ഇതുപോലെ അളവ് കറക്റ്റ് മൂന്ന് ഭാഗമാക്കിയിട്ടുള്ള അളവ് അവിടെ കൊടുത്തതിന് ശേഷം അതിനനുസരിച്ച് ഇതാ ഇതുപോലെ മടക്കി എടുക്കാം. അപ്പോൾ എനിക്ക് ആറ് പോയിൻറ്റ് ഒമ്പതെട്ട് കിട്ടിയത് അത് ഞാൻ അങ്ങനെ കൊടുത്തിട്ട് മൂന്ന് അളവാക്കി കൊടുത്തിട്ട് ആ മൂന്നെണ്ണത്തിന് ഇങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവുകളൊക്കെ ഒന്ന് ഇതിൽ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ എങ്ങനെയൊക്കെയാണ് അളവ് കൊടുക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ് ആദ്യം വേണ്ടത്. ചെസ്റ്റ് വിഡ്ത്ത് ഇതിൻ്റെ നാൽപ്പത്തി ആറാണ് എൻ്റെ അനിയത്തിൻ്റെത്. അതിലേക്ക് നാല് ഇഞ്ചാണ് ഞാൻ ഈ തയ്യൽ തുമ്പും കാര്യങ്ങൾക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് കൂട്ടുന്നത്. ആ ഒരു നാല് ഇഞ്ച് കൂട്ടിയാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ആ നാല് ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അൻപത് കിട്ടും. ഈ അൻപതിന് പിന്നെ നമ്മൾ അൻപത് ഹരിക്കണം പന്ത്രണ്ടാണ്. അതായത് നമുക്ക് പന്ത്രണ്ട് പീസായിട്ടാണല്ലോ ഈ ഡ്രസ്സ് തയ്ക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടായിട്ട് ഹരിക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത്, അൻപത് ഹരിക്കണം പന്ത്രണ്ട് is equal to എത്രയാണോ കിട്ടുന്നത് അത് അതാ നമ്മൾ വീഡിയോയിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് അതിൻ്റെ അളവുകളൊക്കെ, അതെടുക്കുക. അതിലേക്ക് അതിനെ പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, പകുതിയാക്കണം. ആ ഒരു നമ്പറിനെ പകുതിയാക്കണം. പകുതിയാക്കിയത് എത്രയാണോ അതിലേക്ക് പോയിൻറ്റ് അഞ്ചും കൂട്ടിയിട്ടാണ് നമ്മളിവിടെ അളവ് കൊടുക്കേണ്ടത്. ആ അളവാണ് ദാ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്താലേ അളവ് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ പിന്നെ അത് ആ ഒരു അളവ് നമുക്ക് എത്ര ഇഞ്ച് വരെ അറിയാം? നമ്മളെ വേസ്റ്റ് ലെങ്ത് എത്രയാണ്? ഇപ്പോൾ സാധാരണ പതിനാല് പതിനാറ് അതൊക്കെ ആയിരിക്കും വേസ്റ്റ് ലെങ്ത്. അപ്പോൾ എൻ്റെ അനിയത്തിൻ്റെത് പതിനാറ് ഇഞ്ചാണ്. അതിലേക്ക് ഞാനൊരു രണ്ടര മൂന്ന് ഇഞ്ചോളം താഴേക്ക്, അതായത് പതിനാറ് ഇഞ്ച് വേസ്റ്റ് ലെങ്ത് ഉള്ളവർക്ക് ഒരു പതിനെട്ട് വരെ അത്ര വരെ എടു ലെങ്ത് ഇവിടെ താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പതിനാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനേഴ് ഇഞ്ച്, അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടോ, പതിനെട്ട് ഇഞ്ചോളം പതിനെട്ട് പതിനെട്ടര ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. വണ്ണുള്ളവരൊക്കെ ആകുമ്പോൾ വയറ് കൂടുതൽ ഉണ്ടാകുന്നവർക്ക് കുറച്ച് ഇറക്കിയിട്ട് ആ ഒരു രീതിയിൽ ആക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഷേപ്പിൻ്റെ ഷേപ്പ് നമ്മൾ വേസ്റ്റ് ലെങ്ത് ഇല്ല, അതിൽ നിന്നൊരു മൂന്ന് ഇഞ്ചോളം താഴേക്ക് ഇറക്കിയിട്ട് അവിടെ ഇതുപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ എത്രയാണ് അളവ് കൊടുത്തത് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ അളവ് തന്നെയാണ് നമ്മൾ താഴേക്ക് ആ വേസ്റ്റ് ലെങ്ത്തിൻ്റെ അവിടെയുള്ള അളവും കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ഒരു സൈഡിൽ അതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ വീണ്ടും ആ ക്ലോത്തിൻ്റെ നമ്മൾ മടക്കി വെച്ച ആ ക്ലോത്തിൻ്റെ ഒരു താഴേക്ക് വന്നിട്ട് താഴേക്ക് ഇതാ ഈ സൈഡിൽ നമ്മൾ മുകളിൽ അപ്പുറ സൈഡാണ് ഈ അളവ് കൊടുത്തതെന്നുണ്ടെങ്കിൽ താഴെ എത്തുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ ഈ ഒരു അളവ് ഞാൻ കൊടുക്കുന്നുണ്ട്. സെയിം നമ്മൾ മറ്റേ ഭാഗത്ത് കൊടുത്ത പോലെ തന്നെ എത്രയാണോ വേസ്റ്റ് ലെങ്ത്ത്, വേസ്റ്റ് ലെങ്ത്തിനേക്കാൾ രണ്ടര മൂന്ന് ഇഞ്ചോളം താഴേക്ക് അടയാളപ്പെടുത്താം. പിന്നെ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ അളവുകൾ, അതായത് ചെസ്റ്റ് ചെസ്റ്റിൻ്റെ അളവിനെ നാലിഞ്ച് കൂട്ടിയതിലേക്കും ആ സംഖ്യയിലേക്ക് പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. എന്നിട്ട് ആ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ച് കിട്ടുന്ന ആ സംഖ്യ അതിനെ പകുതിയാക്കിയിട്ട് ആ പകുതിയിലേക്ക് പോയിൻറ്റ് ഫൈവ്, അതായത് അര ചേർത്തു. ആ ഒരു അളവാണ് നമുക്ക് ഇവിടെ കൊടുക്കാനുള്ളത്. അപ്പോൾ അത് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അങ്ങനെ രണ്ട് സൈഡിലും ക്ലോത്തിൻ്റെ രണ്ട് സൈഡിലും അതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ട് കണ്ടോ, അതാ ഈ ഒരു നമ്മൾ രണ്ട് സൈഡിൽ വരച്ചു കൊടുത്തില്ലേ, അവിടേക്ക് ഇങ്ങനെ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. എന്താ ഇവിടെ വരെ നമ്മൾ ഓൾറെഡി വരച്ചിട്ടുണ്ടല്ലോ. അവിടുന്ന് നമ്മൾ മറ്റേ താഴേന്ന് അങ്ങോട്ട് വരച്ച് അവിടെ പതിനഞ്ച് പതിനെട്ട് ഇഞ്ച് താഴേക്ക് വരച്ചില്ലേ, അവിടേക്ക് ഇങ്ങനെ ദാ ഇതുപോലെ യോജിപ്പിച്ച് കൊടു കൊടുക്കുകയാണ് ഞാൻ ചെയ്യണത്. വീതിയുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഫ്ലെയർ ആയിട്ട് നിൽക്കും. കുറച്ചും കൂടി വീ എന്താ നമുക്ക് താഴേക്കൊക്കെ നല്ല ഫ്ലെയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പം കുറച്ച് വീതി കുറഞ്ഞൊരു സൈസ് ക്ലോത്താണ്. എന്നാലും നമുക്ക് നൈറ്റി ക്ലോത്തിലും കാര്യങ്ങളിലൊക്കെ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. താഴെയും മുകളിലൊക്കെ നമ്മൾ അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചത് അതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ഞാൻ ചെയ്തത്. ഇനി ഇതാ നമ്മൾ ക്ലോത്ത് ഇങ്ങനെ മടക്കി മടക്കി ഇട്ടൊക്കെയല്ലേ, അപ്പോൾ ആ ഇട്ടതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ സൈഡിലൊക്കെ ഇങ്ങനെ നമ്മൾ ഫോൾഡായി കിടക്കുന്ന ഭാഗമൊക്കെ മുകൾ ഭാഗത്തൊക്കെ ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഓപ്പണാക്കി ഇതാ ഭാഗമൊക്കെ ഒന്ന് അതാ ഇതുപോലെ ഇങ്ങനെ മടങ്ങി കിടക്കും. നമ്മളങ്ങനെ നാലാക്കി മടക്കിയപ്പോൾ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ മടങ്ങി കിടക്കുന്നുണ്ടാവുമല്ലോ, ആ ഭാഗമൊക്കെ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഇതിൽ ഈ ഒരു ഇത്രയും ഭാഗം നമുക്ക് മൊത്തത്തിലൊക്കെ പാടെ പന്ത്രണ്ട് പീസ് ഉണ്ടാവും. അതായത് നമുക്ക് മുൻ ഫ്രണ്ട് ഭാഗത്തേക്ക് ആറ് പീസും ബാക്ക് ഭാഗത്തേക്ക് ആറ് പീസായിട്ട് കിട്ടുന്ന കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് എല്ലാം ഒന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് പീസ് ഉണ്ടാവും. പിന്നെ നമുക്ക് താഴേക്ക് വീതിയുള്ള രീതിയിലായിരിക്കില്ലേ ക്ലോത്ത്, മുകൾ ഭാഗത്തേക്ക് നമുക്ക് വീതി കുറഞ്ഞ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒരുപോലെ ആക്കി ഇങ്ങനെ ഇതാ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണത് തയ്ച്ചെടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ വീതിയുള്ള ഭാഗം ഇങ്ങനെ നമ്മൾ ടോപ്പിൻ്റെ താഴേക്കാക്കി ഇങ്ങനെ പോലെ നമുക്കൊന്ന് ജസ്റ്റ് വെച്ചൊക്കെ കൊടുത്തതിന് ശേഷം എന്താ അങ്ങനെ ഓരോ പീസ് ഓരോ പീസ് കണ്ടോ, ഒന്ന് രണ്ട് എന്ന് നമുക്ക് എണ്ണി നോക്കാം. മുന്നിലേക്ക് ഫ്രണ്ട് പീസിലേക്ക് ആറെണ്ണം ഉണ്ടാവും, ബാക്ക് പീസിലേക്ക് ആറെണ്ണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതിലിപ്പോൾ അഞ്ച് പീസ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അഞ്ച് പീസ് ഉണ്ടാവും. പിന്നെ ഒരു രണ്ട് പീസ് ഇങ്ങനെ അധികം വീതിയില്ലാതെ എന്താ പറയുക കട്ട് ചെയ്ത പോലെ വീതിയില്ലാതെയും കിട്ടും. അത് നമുക്ക് രണ്ട് സൈഡിലായിട്ട് തയ്ച്ചു കൊടുക്കാം. ഏതായാലും നമുക്ക് ആ അഞ്ച് പീസ് ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടിയത് നമുക്കിങ്ങനെ യോജിപ്പിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പീസ് ഉണ്ടാവും, അതായത് ഫ്രണ്ട് പീസിലേക്കും ബാക്ക് പീസിലേക്കും ഉണ്ടാവും. ഇതുപോലെ കട്ട് ചെയ്ത ചെറിയ പീസ്, അതായത് നമ്മൾ മുൻ മറ്റേ പീസൊക്കെ അഞ്ച് പീസൊക്കെ ഉള്ള വീതിൻ്റെ നേരെ പകുതിയായിരിക്കും. അപ്പോൾ പകുതിയുള്ള രണ്ട് പീസ് ആണോ, ഇത് രണ്ട് പീസായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളത് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം ഒന്ന്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പായിട്ട് അത് പോവും. നമ്മൾ ഷേപ്പാക്കി വരുമ്പോൾ അത് തയ്യൽ തുമ്പാക്കി പോവുകയും ചെയ്യും, അതിൻ്റെ സ്റ്റിച്ചിങ് കാണില്ല അങ്ങനെ. അപ്പോൾ ആ ആ രണ്ട് പീസ് നമുക്കിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. രണ്ട് ചെറിയ കട്ട് ആ പീസ് അങ്ങനെ വീതിയില്ലാത്ത രണ്ട് പീസ് കിട്ടും. അത് നമുക്ക് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ചീത്ത ഭാഗത്ത് സ്റ്റിച്ചിങ് വരുന്ന രീതിയിൽ അതൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാം. അതിപ്പോൾ നമുക്കിങ്ങനെ എക്സ്ട്രാ കാണിക്കേണ്ടിയൊന്നും വരില്ല അല്ലേ.
അപ്പം നമ്മൾ ഓരോ പീസ് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് തയ്ക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് വെച്ചിട്ട് നമ്മൾ ഒന്നിൻ്റെ ഒന്ന് മേലെ വെച്ചിങ്ങനെ ഓരോ പീസ് ഓരോ പീസ് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇത് രണ്ട് സൈഡിലേക്ക് വീതി കുറഞ്ഞത് രണ്ട് സൈഡിലേക്കും വെച്ച് കൊടുത്തിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനിത് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തയ്ച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തയ്ക്കുമ്പോൾ നമ്മൾ നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് തയ്ക്കുക, ചീത്ത ഭാഗത്ത് സ്റ്റിച്ചിങ്ങിന് വരുന്ന രീതിയിൽ എല്ലാം തയ്ച്ചത് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എണ്ണിയിട്ട് നോക്കി നമുക്ക് ഇതുപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തപ്പോൾ ഇതൊരു ഭാഗമാണ് ഫ്രണ്ട് പീസും ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കണ്ട താഴ്ഭാഗം കണ്ട് കുറച്ച് ഫ്ലെയറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഭാ ഒരു സൈഡും, അതായത് ഫ്രണ്ട് ഭാഗവും ഒന്ന് ഇതാ ബാക്ക് സൈഡുമാണ്. ഏതെടുത്താലും മതി, കുഴപ്പമില്ല. കാരണം രണ്ടും നമ്മൾ ഒരേപോലെ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് നമ്മുടെ അളവിൽ, അതായത് നമ്മുടെ മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനത് ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റൊക്കെ കൊടുക്കുന്ന കൊടുത്ത് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് മീറ്റർ രണ്ട് മീറ്ററാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ചുരിദാറൊക്കെ അടിക്കുന്ന ആ അത്രയും അളവിൽ മതി. അതിലാണ് നമ്മൾ ഇനി ഞാൻ കറക്റ്റായിട്ടുള്ള അളവൊക്കെ കൊടുക്കുന്നത്. അപ്പം എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ അളവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ അളവ് തന്നെ സെയിം അളവ് തന്നെ നമ്മൾ കൈക്കുഴിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് പതിനാറ് ഇഞ്ചും ഹിപ്പ് ലെങ്ത്ത് ഇരുപത്തിരണ്ട് ഇഞ്ചുമാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സ്ലീ എന്താ പറയുക കൈക്കുഴിക്ക് കൊടുത്ത അവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ്, അതായത് നമ്മൾ ചെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. നാൽപ്പത്തി ആറിനെ നമുക്ക് നാല് ഭാഗമാക്കണം. അപ്പോൾ പതിനൊന്നര ഇഞ്ചുണ്ട്. പതിനൊന്നര ഇഞ്ച് പ്ലസ് രണ്ട് തയ്യൽ തുമ്പെടുത്തിട്ട് പതിമൂന്നര ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നമുക്ക് ഷോൾഡറും കൈക്കുഴി എന്താ നമ്മൾ അതൊക്കെ ഒന്ന് യോജിപ്പിച്ച് വരച്ചിട്ട് കൈക്കുഴിയൊക്കെ ഒന്ന് വരച്ച് കൊടുക്കാം. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് എവിടെയാണോ അടയാളപ്പെടുത്തിയത് അവിടെ നമുക്ക് വേസ്റ്റ് റൗണ്ട് നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ പത്തര, നമുക്ക് നാല് ഭാഗമാക്കുമ്പോൾ പത്തര ഇഞ്ചും പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹിപ്പ് ലെങ്ത്ത് നമ്മൾ ഇരുപത്തിരണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ പ്ലസ് നമ്മൾ അവിടെ ഹിപ്പ് റൗണ്ട് കൊടുക്കണം. അത് അൻപതാണ്. അൻപതിന് നമ്മൾ നാല് ഭാഗമാക്കിയിട്ട് പ്ലസ് രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതാ താഴേക്ക് നമ്മൾ ലൈനിങ്ങിൻ്റെ ഫുൾ വീതി അങ്ങോട്ട് എടുക്കുകയാണ്. ആ രീതിയിൽ അങ്ങോട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ചൊരു തൂങ്ങിക്കിടക്കാതെക്കാൻ ചെറിയൊരു ഇങ്ങനെ കട്ട് ചെറുതായിട്ടൊന്ന് ചെരിച്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ വരച്ച അതേപോലെ തന്നെ കട്ട് ചെയ്ത് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ നമ്മുടെ കറക്റ്റ് അളവ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഇതാ ഈ ഒരു ക്ലോത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ക്ലോത്തിൽ നമുക്ക് നമ്മുടെ അളവ് കറക്റ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് ലൈനിങ് വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് നിവർത്തി വെച്ച് ഒന്ന് അയൺ ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ എന്താ ഇതുപോലെ രണ്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഞാൻ കറക്റ്റായിട്ട് വിരിച്ച് വെച്ചിട്ട് അതിൽ ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ നല്ല ക്ലോത്ത് അങ്ങനെ നന്നാക്കി വിരിച്ച് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ കറക്റ്റ് അളവ്, നമ്മുടെ കറക്റ്റ് അളവ് തയ്യൽ തുമ്പൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്ത ലൈനിങ് അതേപോലെ വെച്ചിട്ട് ആ ഒരു അളവിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ നല്ല ക്ലോത്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്യൽ വരച്ചു കൊടുക്കുക. ലൈനിങ്ങിലാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്, ക്യാൻവാസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പം ക്രൈപ്പിൻ്റെ ലൈനിങ്ങുമാണ് നല്ലതാണ്. നമുക്ക് കോട്ടണിലെ ക്രൈപ്പിൻ്റെ ലൈനിങ് വെക്കുമ്പോൾ എനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഞാനിതാ ഷോൾഡർ വിടുത്ത് മൂന്നര ഇഞ്ച് മൂന്നേ മുക്കാൽ ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്ത് കേട്ടോ, നെക്കിൻ്റെ വിടുത്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നമുക്ക് വേണ്ടത് ഏഴ് ഇഞ്ചാണ്, തയ്യൽ തുമ്പടക്കി ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഏഴ് ഇഞ്ചിൻ്റെ പകുതി മൂന്നര ഇഞ്ചും പിന്നെ ഏഴ് ഇഞ്ചുമാണ് ഞാൻ ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മൂന്നര ഇഞ്ചിൻ്റെ ഭാഗത്ത് അങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങോട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ അതാ ഒരു റൗണ്ട് ഷേപ്പിലും വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന്, അതായത് റൗണ്ട് ഷേപ്പിൽ വരച്ച ആ ഒരു ഭാഗത്തു നിന്ന് ഒരു ഏകദേശം ഒരു ഇഞ്ച് ഇങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഏഴ് ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് വി ഷേപ്പിൽ ഇങ്ങനെ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഡിസൈൻ നമുക്ക് ഇഷ്ടമുള്ള പോലെ നെക്ക് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലിങ്ങനെ ചെറിയൊരു ഈ ഒരു മോഡൽ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പം ഇതിങ്ങനെ ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ രണ്ടാക്കി മടക്കിയ സെൻറ്റർ ഭാഗം ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ചോക്ക് കൊണ്ട് വരച്ച ഭാഗം അപ്പുറത്ത് അപ്പുറ സൈഡ് കൂടി പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് കൊട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ലൈനിങ്ങിലേക്ക് അത് നമ്മുടെ ഒരു സൈഡിലുള്ള ചോക്കിൻ്റെ അടയാളം നമുക്ക് മറ്റേ സൈഡിലേക്ക് കൂടി പതിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക്. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടി ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ലൈനിങ് തുണി രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. അതിൽ മൂന്നര ഇഞ്ച് തന്നെയാണ് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്ത് കൊടുക്കുന്നത്. എന്താണോ നമ്മൾ ഫ്രണ്ട് നെക്കിൽ തന്നെ കൊടുക്കുന്നത് തന്നെയാണല്ലോ ബാക്ക് നെക്കിൽ കൊടുക്കുക. പിന്നെ ലെങ്ത്ത് ബാക്ക് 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 നെക്കിൻ്റെ ലെങ്ത്തും മൂന്നര ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ചെയ്ത പോലെ തന്നെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് അപ്പുറ ഭാഗത്തേക്ക് പതിഞ്ഞ് കിട്ടുന്ന രീതിയിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ തയ്ക്കുന്നതിന് മുമ്പേ നമുക്ക് ചെറിയൊരു കലപരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതാ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസിൽ നമ്മൾ ഒരു ക്ലോത്ത് എക്സ്ട്രാ വേറൊരു ക്ലോത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ തുടക്കത്തിൽ. ആ ക്ലോത്ത് വെച്ചിട്ട് നെക്കിലൊരു ഡിസൈൻ ചെയ്യാം. ദാ ഇതാണ് ആ ക്ലോത്ത്. അപ്പോൾ ഞാൻ പതിനാറ് ഇഞ്ച് ലെങ്ത്തും ആറ് ഇഞ്ച് രണ്ടാക്കി മടക്കിയിട്ട് ആറ് ഇഞ്ച്, അപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് ഇഞ്ച് വീതിയും പതിനാറ് ഇഞ്ച് ലെങ്ത്തുള്ള ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതിതാ ഇതിൽ നമ്മൾ ഏതാണോ നമ്മൾ ക്ലോത്ത് വെച്ച് കൊടുക്കുന്നത്, ഫ്രണ്ട് ഭാഗത്ത് ഒരു ഡിസൈൻ വെച്ച് കൊടുക്കുന്നത്, ആ ഒരു തുണിയിൽ അയൺ ചെയ്തതാ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കൊന്ന് നെക്കൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. വേണ്ട, അത് പതിനാറ് ഇഞ്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു പതി മൂന്ന് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചെറിയൊരു വി ഷേപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ഡിസൈനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മളിതാ ഈ ഭാഗത്തൊക്കെ ഒന്ന് മൂന്ന് സൈഡും ഒന്ന് ഇങ്ങോട്ട് ഉള്ള മൂന്ന് സൈഡല്ല നാല് സൈഡും നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതിന് ശേഷം നമ്മുടെ ഈ ക്ലോത്തിൽ നമുക്കത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എക്സ്ട്രാ അങ്ങനെ ഒരു എൻ്റെ അടുത്ത് ചെറിയൊരു ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് ഡിസൈൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ലേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ആ പ്രിൻ്റ് തന്നെ മതി. നമുക്കൊരു നമ്മുടെ ടോപ്പിൻ്റെ പ്രിൻ്റ് അല്ലാത്തൊരു പ്രിൻ്റാണ്, അതേ സെയിം കളറിൽ പാൻറ്റിനൊക്കെ ഉള്ള ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ അതിൽ അതവിടെ വെക്കുമ്പോൾ തന്നെ ഒരു ഭംഗി ഉണ്ടാവും നെക്കിൽ ഡിസൈൻ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ നമ്മളടുത്ത് ലേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് നമ്മൾ അതൊക്കെ നമ്മുടെ ഒരു എങ്ങനെയാണ് മോഡൽ നമ്മൾ മനസ്സിൽ തോന്നുന്നത് പ്ലാനിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിതിങ്ങനെ ആ ഒരു പീസ് തുണി എന്താ പറയുക ലേസ് ഉണ്ടായപ്പോൾ അതവിടെ വെച്ച് കൊടുത്തതാണ്. ഇനി ഇതിവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗത്തും കൂടി ഞാനൊന്നതായ ഒരു ലേസ് വെച്ച് കൊടുക്കണം കൊടുക്കുന്നുണ്ട്. ആ ഒരു എന്താ ഒരു ഭംഗി തോന്നും എനിക്ക് തോന്നിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് നെക്കിന് ചെസ്റ്റിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് അവിടെ തയ്ച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ നെക്ക് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല ഭാഗം കാണുന്ന രീതിയിൽ നമ്മുടെ നല്ല ക്ലോത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നെക്കൊക്കെ വരച്ചു കൊടുത്ത ലൈനിങ് ക്ലോത്ത് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഈ ഒരു ഈ ഒരു ഷേപ്പിൽ നമ്മളിങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഉള്ളിലൂടെ കട്ട് ചെയ്തെടുത്ത് നമ്മൾ ചീത്ത ഭാഗത്തേക്ക് മടക്കി മറിച്ച് തയ്ക്കണം. തയ്ക്കുമ്പോൾ നമ്മൾ ആ വി ഷേപ്പ് വരുമല്ലോ, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനും മറക്കരുത്. അപ്പോൾ അതുപോലെ നമ്മൾ തയ്ച്ച് മറിച്ചെടുക്കാം. അതുപോലെ ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും നമ്മുടെ ബാക്ക് പീസിൽ നമ്മുടെ ലൈനിങ് ക്ലോത്ത് സെൻറ്റർ ഭാഗമൊക്കെ നോക്കി കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ റൗണ്ട് ഷേപ്പിന് തയ്ച്ച് അതിനുള്ളിലൂടെ കട്ട് ചെയ്ത് മറിച്ച് തയ്ക്കാം. അപ്പോൾ അത് തയ്ക്കുമ്പോൾ നമ്മൾ ഷോൾഡറും കൂടി ഒന്ന് കൂട്ടി സെറ്റാക്കി എടുത്തു തരാം കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും തയ്ച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ തന്നെ മറിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്കിനി അടുത്ത പരിപാടി സ്ലീവ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. സ്ലീവിൽ ഞാൻ പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പ്ലെയിനായിട്ട് നമ്മുടെ ആ ടോപ്പിൻ്റെ ആ ഒരു ക്ലോത്ത് കൊണ്ട് സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഡിസൈനൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് സ്ലീവിൻ്റെ കട്ടിങ് ഇതൊക്കെ കാണിക്കാത്തത്. നമ്മൾ എല്ലാ വീഡിയോയിലും കട്ട് സ്ലീവ് കട്ട് ചെയ്യുന്നത് വിശദമായിട്ട് തന്നെ പറയാറുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ട്, ജസ്റ്റ് ഒന്ന് എന്താ പറയുക സ്ലീവ് കട്ട് ചെയ്യുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനിത് സ്ലീവ് അവിടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നും സ്ലീവിലൊന്നും ഡിസൈൻ ചെയ്യുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ആ ഒരു ലേസ് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് വെച്ചൊരു ലേസൊക്കെ ഒന്ന് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവ് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ സ്ലീവിനെ രണ്ടാക്കി മടക്കിയിട്ട് ചീത്ത ഭാഗത്തൂടെ ഇങ്ങനെ നമുക്ക് സ്ലീവ് സ്ലീവ് റൗണ്ട് മുതൽ നമുക്ക് ടോപ്പിൻ്റെ ഏറ്റവും എൻഡ് വരെ ഒന്ന് ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ്ങും നല്ല ക്ലോത്തും ഒരുമിച്ച് ഇതാ ഒരു ഹിപ്പ് വരെ നമുക്ക് ഒരുമിച്ച് കൂട്ടി തയ്ച്ചതിന് ശേഷം ഹിപ്പിൻ്റെ അങ്ങോട്ട് താഴോട്ട് നമുക്ക് ലൈനിങ് തുണി വേറെയും നല്ല തുണി വേറെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടന്നോളും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആദ്യം നല്ല ക്ലോത്ത് തയ്ക്കുക. പിന്നെ വീണ്ടും നമ്മൾ നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ഭാഗത്തേക്കിന് വന്നിട്ട് ലൈനിങ് ക്ലോത്ത് മാത്രമായിട്ടും തയ്ച്ച് എടുത്ത് അങ്ങനെ രണ്ട് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അത് ഓപ്ഷണലാണ്. കുട്ടി മൊത്തത്തിൽ തയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം നമ്മൾ ലൈനിങ് നല്ല ഫ്ലെയറായിട്ട് വീതിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ വീതി ഇല്ലാത്തവർ ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ വൃത്തിയായി നിൽക്കും. അപ്പം ഇനി താഴെ താഴ്ഭാഗം കൂടി മടക്കി തയ്ച്ച് നമ്മുടെ അളവ് കൂടി എന്താ പറയുക ഷേപ്പാക്കി കൊടുത്താൽ അടിപൊളിയാണ്. ഇപ്പം ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ഏകദേശം ഒരേ അളവാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസം ഓളെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ഞാൻ ഇത്രയും വീഡിയോ ഇടാൻ വൈകിയത്. അപ്പോൾ ഓളെ വരൂലാന്ന് ഇനി ഇനി അടുത്തൊന്നും ഓള് വരൂലാന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീതി കുറഞ്ഞ ക്ലോത്തായിട്ടും നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്ക് ഡിസൈനും നല്ല കംഫർട്ടായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് അനിയത്തിക്ക് കൊടുത്തു, അവളിട്ടിട്ട് ഓക്കും അടിപൊളിയാണ്, ഓക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. ബൈ.